കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ജാമ്യ നീക്കങ്ങളുമായി മുഖ്യപ്രതി പി പി കിരൺ. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി നൽകിയ ഇടക്കാല ജാമ്യാപേക്ഷയിൽ വിചാരണ കോടതി ഉത്തരവ് ഇന്ന്. മതിയായ ചികിത്സ നൽകാമെന്നും പി പി കിരണിന് ജാമ്യം നൽകരുതെന്നും ഇഡി കോടതിയിൽ. തട്ടിപ്പിന്റെ മുഖ്യ ആസൂത്രകൻ സതീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. റിമാൻഡിലുള്ള പി ആർ അരവിന്ദാക്ഷൻ, സി കെ ജിൽസ് എന്നിവരുടെ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്.
വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുകയാണെന്നും മികച്ച ചികിത്സ തേടാൻ ഇടക്കാല ജാമ്യം നൽകണമെന്നുമാണ് പി പി കിരണിന്റെ ആവശ്യം. എന്നാൽ കരുവന്നൂർ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ മുഖ്യ ആസൂത്രകനെന്ന് ഇഡി അന്വേഷണത്തിൽ കണ്ടെത്തിയ പി സതീഷ് കുമാറിന്റെ കൂട്ടാളിയായ പി പി കിരണിന്റെ ജാമ്യാപേക്ഷയെ വാദത്തിനിടെ കോടതിയിൽ ഇഡി ശക്തമായി എതിർത്തു. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മതിയായ ചികിത്സ ലഭ്യമാക്കാമെന്നും എന്നാൽ ഇതിന്റെ പേരിൽ പ്രതി ജാമ്യത്തിലിറങ്ങുന്ന സാഹചര്യം വിചാരണ ഘട്ടത്തിലുള്ള കേസിനെ ബാധിക്കുമെന്നും ഇഡി വാദിച്ചു. പ്രതിയുടെയും പ്രോസിക്യൂഷന്റെയും വാദങ്ങൾ കേട്ട കോടതി ഇടക്കാല ജാമ്യാപേക്ഷയിൽ ഇന്ന് ഉത്തരവ് പറയും. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 4-നാണ് പി സതീഷ് കുമാറും പി പി കിരണും അറസ്റ്റിലായത്. ബാങ്കുമായി നേരിട്ട് ബന്ധമില്ലാത്ത സതീഷ് കുമാറാണ് സിപിഎം ഭരണസമിതിക്ക് കീഴിലുള്ള കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പുകൾക്കെല്ലാം ചുക്കാൻ പിടിച്ചത്. ബാങ്കിൽ നിന്ന് തട്ടിയെടുത്ത 24 കോടി രൂപയിൽ 14 കോടി രൂപ കിരൺ കൈമാറിയത് സതീഷ് കുമാറിനായിരുന്നു. ആദ്യഘട്ട കുറ്റപത്രത്തിൽ 55 പ്രതികളുള്ള കേസിൽ 4 പേരാണ് അറസ്റ്റിലായി റിമാൻഡിൽ തുടരുന്നത്. പി സതീഷ് കുമാറിനും പി പി കിരണിനും പുറമെ സിപിഎം പ്രാദേശിക നേതാവും കൗൺസിലറുമായ പി ആർ അരവിന്ദാക്ഷൻ, ബാങ്ക് മുൻ അക്കൗണ്ടന്റ് സി കെ ജിൽസ് എന്നിവരാണ് റിമാൻഡിലുള്ളത്. നിരവധി രാഷ്ട്രീയ നേതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും ബിനാമിയെന്ന് ഇഡി കണ്ടെത്തിയ സതീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയും തള്ളിയിരുന്നു. സമൻസ് ലഭിച്ച് ഹാജരായ ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റു പ്രതികൾ കലൂർ PMLA കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തിട്ടുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ വൈകാതെ ഇഡി രണ്ടാം കുറ്റപത്രവും സമർപ്പിക്കും. janam, Kochi.